ശ്രുതിശുദ്ധമായിട്ട് പാടാൻ കഴിയുക എന്നുള്ളത് നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, സംഗീതം പഠിക്കുന്ന കുട്ടികളായാലും പാട്ട് പാടുന്ന ആളുകളായാലും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എങ്ങനെയാണ് നമ്മൾ ശ്രുതിശുദ്ധമായിട്ട് പാടുക എന്നുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. നമ്മൾ കേട്ടിട്ടുണ്ട് ശ്രുതി സംഗീതത്തിൻ്റെ മാതാവാണെന്ന്, അല്ലേ? ശ്രുതിയാണ് സംഗീതത്തിൻ്റെ മാതാവ്. ശ്രുതിയും താളവും കൂടി ചേരുമ്പോഴാണ് സംഗീതം ഉണ്ടാവുന്നത്. അതായത് ശ്രുതി മാതാവും താളം പിതാവുമാണ്. ശ്രുതി മാതാ ലയം പിതാ എന്നാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേരുമ്പോഴാണ് സംഗീതം ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ഇവർ രണ്ടുപേരും ഇല്ലാതെ സംഗീതം ഉണ്ടാവില്ല എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. ഓക്കെ, ഇത് പലരും മറന്നു പോകുന്നുണ്ട്. എന്തെങ്കിലും ഒരു 2 വരിയോ 4 വരിയോ ഒക്കെ കിട്ടിയാൽ ജസ്റ്റ് ഞങ്ങളൊന്ന് പാടി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാടുന്നവരുണ്ട്. അതൊക്കെ ഓക്കെ, പക്ഷെ നമ്മൾ പാടുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ശ്രുതി ശുദ്ധമായിട്ട് തന്നെ പാടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ശ്രുതി ശുദ്ധമായിട്ട് പാടുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരും, ഇപ്പോൾ പാടിത്തരും. അത് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എല്ലാ പണികളും മാറ്റി വെച്ചിട്ട് വേണം നമ്മുടെ വീഡിയോ ഇരുന്നിട്ട് കാണാൻ. നിങ്ങൾ മനസ്സിൽ പല പല കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളെ വീഡിയോ കാണരുത്, നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നിങ്ങളെല്ലാ പരിപാടികളും തീർത്ത് വെച്ചിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് വേണം നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം മറന്നു പോകരുത്, നമ്മളെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഈ കാര്യങ്ങളൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ പാടി നോക്കിയാലോ ശ്രുതി ശുദ്ധമായിട്ട് എങ്ങനെ പാടാം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ശ്രുതി വെച്ചിട്ടുള്ളത് എ എന്ന ശ്രുതിയാണ് വെച്ചിട്ടുള്ളത്, അതായത് 6 ഘട്ട ശ്രുതി. ആ ശ്രുതിയിലാണ് ഞാനിപ്പം നിങ്ങൾക്ക് പാടിത്തരാൻ പോകുന്നത്. ഈ ഒരു ശ്രുതി നന്നായിട്ട് മനസ്സിലേക്ക് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം. ഈ ഒരു ശ്രുതി, അതായത് നമ്മളെ മൈൻഡിൽ ഈ ഒരു ശബ്ദം മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. ഈ ശബ്ദത്തിലേക്ക് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ ആ ശ്രുതി എങ്ങനെയാണ് ശ്രുതിയിൽ നമ്മൾ പാടിപ്പോകുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ഈ ശ്രുതി ഞാൻ ജസ്റ്റ് വോളിയം കൂട്ടാൻ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വോളിയം കൂട്ടുന്നത്. ഈ ഒരു ശ്രുതിയാണ്, എ എന്ന ശ്രുതിയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ 6 ഘട്ട ശ്രുതി. ഇതിൽ നമ്മൾ പാടി നോക്കുകയാണ്. അതായത് ഒരു പാട്ട് നമുക്ക് പാടി നോക്കാം. തേനും വായമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വായമ്പും നാവിൽ തൂവും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ. അപ്പോൾ ഈ നമ്മൾ അവിടെ സസ്റ്റെയിൻ ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തേനും വയമ്പും നമ്മൾ ശ്രുതി ചേർത്ത് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ആദ്യം ആ ശ്രുതി, ആ ശബ്ദം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കേൾക്കുന്ന ഈ ശബ്ദം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയും ആ ശബ്ദത്തിൻ്റെ കൂടെ നമ്മൾ ഒരു വെച്ചിട്ട് പാടി നോക്കുക വേണം. ആ സാ എന്ന് നമ്മൾ ആദ്യം ശ്രുതി ഒന്ന് പിടിക്കണം. ആ ശ്രുതി പിടിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫസ്റ്റ് ലൈൻ പാടി നോക്കേണ്ടത്. തേനും കണ്ടോ, സാ തേനും തേനും എന്ന് നമുക്ക് കിട്ടും. അതേസമയം നിങ്ങൾ പെട്ടെന്ന് ഇതെടുത്ത് പാടുമ്പോൾ തേനും തേനും വയമ്പും ഇങ്ങനെ പാടുമ്പോൾ പെട്ടെന്ന് നമ്മൾ ശ്രുതി എന്നുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും അല്ലേ? അങ്ങനെ പാടാതെ ശ്രുതിയിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് അതിനോട് കൂടെ പാടി ജസ്റ്റ് ഒന്ന് ഒരു എന്താ ഞാൻ പറഞ്ഞില്ലേ വെച്ച് പാടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ കുറച്ചും കൂടെ പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ഒന്നുകൂടെ പറഞ്ഞുതരാം. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി രാഗം ആ എന്നാണ് പോകുന്നത്. രാഗം. അപ്പൊ നമ്മൾ അവിടെ ആ സസ്റ്റെയിൻ ചെയ്യുന്ന സമയത്ത് ആ ശ്രുതിയിൽ തന്നെ ചേർന്ന് നമ്മൾ വോയിസ് പോകുന്നുണ്ടോ എന്നുള്ളത് നന്നായിട്ട് ശ്രദ്ധിക്കുക. രാഗം ഇത് നന്നായിട്ട് ചേർന്ന് പോകുന്ന, നമ്മളെ ശബ്ദം ചേർന്ന് പോകുന്നുണ്ട്. ഇനി നമ്മളത് ചേരാതെ ഞാനത് പാടിത്തരാം. അതായത് ശ്രുതി തെറ്റി പാടുകയാണ്, നമ്മൾ ശ്രദ്ധിച്ചോണം. രാഗം ശ്രീരാഗം ആ എന്നുള്ളത് ആ സസ്റ്റെയിൻ ചെയ്ത സ്ഥലത്ത് നമ്മൾ ശ്രുതി തെറ്റിയാണ് പാടിയിട്ടുള്ളത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഈ ശ്രുതി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കും. ഓക്കെ, അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം പാടിയതും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആദ്യം ഞാൻ പാടിയത് അത് ശ്രുതി ശുദ്ധമായിട്ട് പാടിയതാണ്. രണ്ടാമത് ഞാൻ പാടിയത് ശ്രുതി തെറ്റിയിട്ടാണ് പാടിയിട്ടുള്ളത്. അപ്പം അത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കുക, എങ്ങനെയാണ് ശ്രുതി തെറ്റിപ്പോകുന്നത് എന്നുള്ളത്. നമ്മളെ വോയിസിൻ്റെ ചേഞ്ച്, നമ്മൾ വോയിസിലുണ്ടാവുന്ന ചേഞ്ച് വരുമ്പോഴാണ് ആ ശ്രുതി മാറിപ്പോകുന്നത്. അപ്പോൾ അത് രണ്ടും കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെയാണ് ശ്രുതിയിൽ നിന്നും മാറിപ്പോകുന്നത് എന്നുള്ളത്. അതേപോലെ ഒരുപാട് പാട്ടുകൾ നമുക്ക് പാടി നോക്കാം. ഇനി നിങ്ങൾക്ക് ശ്രുതി ശുദ്ധമാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം.
അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ ഇട്ട വീഡിയോസിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് സപ്തസ്വരങ്ങൾ എങ്ങനെ പാടണം എന്നുള്ളത്. സപ്തസ്വരങ്ങൾ പാടുമ്പോൾ അത് സസ്റ്റെയിൻ ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. അതായത് സാ എന്നാണ്, സാ രി ഗ മ പ ധ നി സാ എന്നാണ് ആരോഹണം. അപ്പോൾ ഈ ആരോഹണം പാടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റിലുള്ള സ്വരം ഉണ്ടല്ലോ, സാ എന്നുള്ള സ്വരം, ആ സ്വരം കുറച്ച് സസ്റ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ നമുക്ക് പാടി നോക്കാം, അതേപോലെ പാടി നോക്കാം. സാ, അതായത് നമ്മൾ കുറച്ച് ശ്വാസം ഉള്ളോട്ട് വലിച്ചിട്ട് വേണം ഇത് പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ശ്വാസം കൺട്രോൾ ചെയ്തിട്ട് പാടാൻ പറ്റണം. ഓക്കെ, പാടി നോക്കാം. സാ ഈ ശ്രുതിയിൽ ചേർന്ന് തന്നെ ആ ആ എന്നുള്ള ആകാരം അവിടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ആ ഇങ്ങനെ പോണം. രേ അവിടുന്ന് മാറിപ്പോകരുത്. ഗ ആ കണ്ടോ, ആ ശ്രുതിയിൽ നമ്മൾ ചേർന്ന് പോവാണ് നമ്മളെ വോയിസ്. അപ്പം സ്വരസ്ഥാനങ്ങൾ മാറിയാലും ശ്രുതിയിൽ നിന്നും മാറാൻ പാടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഞാൻ പാടിയ സ്വരസ്ഥാനങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ പാടി നോക്കണം. അടുത്തത് മാ മാ എന്നുള്ളതും അതേപോലെ തന്നെ സസ്റ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകണം. മാ പാ ധ ഇതേപോലെ തന്നെ പാടി നോക്കാം കേട്ടോ. നീ സാ സായൊക്കെ തുറന്ന് പാടണം. സാ ഓക്കെ, അപ്പോൾ നമ്മൾ ആ ശ്രുതി നന്നായിട്ട് കേട്ട് മനസ്സിലാക്കി വെച്ചാൽ ശ്രുതിയിൽ നിന്ന് നമുക്ക് മാറിപ്പോവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ശ്രുതി തെറ്റിച്ച് പാടിത്തരാൻ പ്രയാസമാണല്ലോ. അപ്പോൾ നമ്മൾ ശ്രുതി ശുദ്ധമാക്കിയിട്ട് തന്നെ പാടി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ശ്രുതി ആദ്യം കേട്ട് നന്നായിട്ട് മനസ്സിലേക്ക് കയറ്റി വെക്കണം. എന്നിട്ട് വേണം നിങ്ങൾ പാടി നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ സസ്റ്റെയിൻ ചെയ്തിട്ട് കുറേശ്ശെ പാടി നോക്കണം. നിങ്ങൾക്ക് എത്രമാത്രം നീട്ടാൻ പറ്റുന്നുണ്ടോ അത്രയും നീട്ടി കൊടുക്കുക ആ സ്വരം. ശ്വാസം മുട്ടിക്കളിക്കണ്ട. നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് പറ്റുന്ന പോലെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ലെവലിൽ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ശ്രുതി ശുദ്ധമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾ പാടുന്നത് ഇപ്പോൾ ശ്രുതി ശുദ്ധമാണ് എന്നുള്ളത് മനസ്സിലാവും. ഇതേപോലെ ഞാൻ വേറൊരു പാട്ട് ഇതേപോലെ പാടിത്തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും അത്. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി ചുറ്റി. കണ്ടോ, ആ ശ്രുതിയിൽ നമ്മൾ ചേർന്ന് പോവാണ്. ഇന്നെൻ്റെ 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 മുറ്റത്ത് മുറ്റത്ത് പൊന്നോണപ്പൂ ചൂടി വന്നു വന്നു ചിരി തൂകി നിന്നു. അതായത് വന്നു ചിരി തൂകി നിന്നു, അത് മുകളിലുള്ള നോട്ടാണ്. അപ്പോൾ ആ മുകളിൽ നമ്മൾ സ്വരം കൊണ്ടുപോകുമ്പോൾ അവിടെ തന്നെ നിൽക്കണം, അവിടെ നിന്ന് ഇങ്ങനെ ചാഞ്ചാടി പോകരുത്. അപ്പോൾ നമ്മളെ ശ്രുതി അവിടുന്ന് ഔട്ടാവും. അത് ശ്രദ്ധിച്ച് പാടാ. ശബ്ദം നല്ല കൺട്രോൾ ചെയ്തിട്ട് ആ സ്വരസ്ഥാനത്ത് തന്നെ അവിടെ തന്നെ നിൽക്കണം. ഓക്കെ, എന്നിട്ട് അവിടെ നിന്നാണ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പിന്നെ ഇറങ്ങി വരുന്നത്. നിന്നു അങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം ശ്രുതിയിൽ മാത്രം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ ആ പാട്ടിൻ്റെ എല്ലാ ഭംഗിയും നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നിന്നു വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു, കണ്ടോ, നമ്മൾ താഴെ നോട്ടിലെത്തി. അപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ശ്രുതി ശ്രദ്ധിച്ച് നന്നായിട്ട് പാടാം. ഓക്കെ, ഇതേപോലെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇരുന്ന് പഠിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാടാൻ പറ്റും. ശ്രുതി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. ഏതോ വാർമുകിലിൻ കിനാവിലെ, ഇത് നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത പാട്ടാണ്. എല്ലാവരും പഠിച്ചോ? എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് പഠിച്ചു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആകുക എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക, അത്രയും സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഞാൻ ഈ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. മേലേ മേലേ മാനം മാനം നീളേ, ഈ പാട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് പാടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പാട്ടുകളൊക്കെയാണ്. അപ്പം അതൊക്കെ നമ്മൾ ആദ്യം ഒന്ന് ശ്രുതിശുദ്ധമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടി വരും. അപ്പം ആദ്യം നിങ്ങൾ ആ പാട്ടുകളൊക്കെ ഒന്ന് പോയി പഠിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ പാട്ട് നോക്കാം. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് ശ്രുതി പിടിച്ചതിന് ശേഷം അത് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഏതോ കണ്ടോ, ഏതോ വാർമുകിലിൻ ലിൻ ആ, അതൊക്കെ ശ്രുതിയിൽ തന്നെ ചേർന്ന് നിൽക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കിനാവിലെ മുത്തായി നീ വന്നു ഓമലേ. അവിടെയും അതേപോലെ സസ്റ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം അവിടെയാണ് നമുക്ക് മിക്കവാറും പിച്ച് ഔട്ടായി പോകുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഓമലേ മനസ്സിലാവുന്നുണ്ടോ? ഓമലേ ലേ ആ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അത് അത്രയും ശ്രുതിയിലങ്ങ് ചേർന്ന് ലയിച്ചു പോവാണ്. അതുകൊണ്ടാണ് ആ വരികൾക്ക് അത്രയും ഭംഗിയാക്കാൻ കഴിയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം നമ്മൾ ഈ ശ്രുതി നന്നായിട്ട് പിടിച്ചെടുക്കണം മനസ്സിലേക്ക്. എന്നിട്ട് വേണം നമ്മൾ പാടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഓമലേ, ആ സമയം നമ്മൾ ഓമലേ ഇങ്ങനെ പാടുമ്പോൾ അവിടെ ശ്രുതി തെറ്റി. ഓക്കെ, പിച്ച് ഔട്ടായി. അതാണ്. അപ്പം അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതാണ് ശ്രുതി ശുദ്ധമായി പാടുന്നതും ശ്രുതി തെറ്റിപ്പോയിട്ട് നമ്മൾ പാടുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം. അപ്പോഴാണ് നിങ്ങളെ പാട്ട് ഏറ്റവും മനോഹരമാകുന്നത്. നല്ല ശ്രുതി ശുദ്ധമായി പാടുമ്പോൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഞാൻ ഒരു വരി തന്നെ ഒന്ന് നന്നായി പാടി, ഒന്ന് തെറ്റിച്ച് പാടി. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി കാണും. അപ്പം നിങ്ങൾക്ക് ശ്രുതി കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഈ സ്വരസ്ഥാനങ്ങൾ നന്നായിട്ട് നീട്ടി കൊണ്ടുപോകണം ആ ശ്രുതിയിൽ. ശ്രുതി വെച്ചിട്ട് നിങ്ങൾക്കിനി ബുദ്ധിമുട്ടാണ്, ശ്രുതി വെക്കാൻ അറിയുന്നില്ല, അറിയാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ശ്രുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ശ്രുതി ചേർത്തിട്ട് എൻ്റെ കൂടെ പാടിയിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും, ശ്രുതി ആ ഒരു കൺഫ്യൂഷൻ വരില്ല. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ നമുക്ക് പാടി നോക്കാം. ഓക്കെ, ഞാൻ ആ പാടിയ സ്ഥാനത്ത് നിങ്ങൾ എൻ്റെ കൂടെ പാടി നോക്കണം. ഇനി നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ശ്രുതി നമുക്ക് സെലക്ട് ചെയ്തിട്ട് അങ്ങനെയും പാടി നോക്കാം. എല്ലാവർക്കും എല്ലാ ശ്രുതിയിലും പാടാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം 6 ഘട്ട ശ്രുതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്രയും നേരം നമ്മൾ പാടിയത് 6 ഘട്ട ശ്രുതിയിലാണ്. അപ്പം ഞാൻ ഈ ശ്രുതി ജസ്റ്റ് ഒന്ന് മാറ്റുകയാണ്. അപ്പം ഈ 6 ഘട്ട ശ്രുതിയിൽ നിന്നും നമ്മൾ ജസ്റ്റ് മാറുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾ കേൾക്കണം. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചു തരാം. അപ്പം നമ്മൾ കണ്ടോ, 6 ഘട്ട ശ്രുതിയിൽ നിന്നും 5.5 ഘട്ട ശ്രുതിയിലേക്ക് മാറി, അതായത് ജി ഷാർപ്പ് എന്ന ശ്രുതിയിലേക്ക് മാറി. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. ഇങ്ങനെയാണ് ശ്രുതി മാറ്റി നമ്മൾ പാടുന്നത്. അതായത് നമ്മൾ നേരത്തെ പാടിയ ശ്രുതിയിൽ നിന്നും ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് ഇപ്പോൾ പാടുന്നത്. ശ്രദ്ധിക്കുക. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ. ഇനി നമ്മൾ ഇപ്പോൾ ജി ഷാർപ്പാണ് ഞാൻ വെച്ച ശ്രുതി. നമ്മൾ എ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എ വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ എയിലാണ് പാടിക്കൊണ്ടിരുന്നത്. ഇനി അടുത്ത ശ്രുതിയിലേക്ക് ഞാൻ മാറുകയാണ്, അതായത് സി. സിയിൽ നമ്മൾ ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചേഞ്ചസ് നിങ്ങൾ മനസ്സിലാക്കിയോ? ഞാൻ അതിൻ്റെ ഇടയിൽ സംസാരിച്ചു അല്ലേ? ഓക്കെ, ഞാനതൊന്നും കൂടി ആ ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ജി ഷാർപ്പ്, ഇപ്പോൾ ജി ഷാർപ്പിലാണ് നമ്മളെ ശ്രുതി ഉള്ളത്, ശ്രദ്ധിക്കുക. ഇനി നമ്മളത് സിയിലേക്ക് മാറുകയാണ് കേട്ടോ. മനസ്സിലായോ? അതിൽ നിന്നുള്ള ഒരു മാറ്റം. ഇപ്പം നമ്മൾ ഒരുപാട് പാട്ടുകൾ സിയിൽ ചെയ്തിട്ടുണ്ട്, അതാണ് ഞാൻ സി വെച്ച് തന്നത് നിങ്ങൾക്ക്. സിയിലേക്ക് മാറുമ്പം എങ്ങനെ വരും? തേനും വയമ്പും നാവിൽ തൂവും വാനം വാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം വാടി, രാഗം ശ്രീരാഗം പാടൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? മൂന്നെണ്ണം ഞാനിപ്പോൾ മൂന്ന് ശ്രുതി വെച്ചു. ഒന്ന് എ വെച്ചു, ഒന്ന് ജി ഷാർപ്പ് വെച്ചു, ഒന്ന് സിയിൽ വെച്ചു. അപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ മൂന്ന് ശ്രുതി ചേഞ്ച് വന്നപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പാടുക എന്നുള്ളത്. ഓക്കെ, ഒരേ പാട്ട് തന്നെ ഞാൻ മൂന്ന് ശ്രുതിയിലും നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ പാടി തന്നിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഒരു പ്രോഗ്രാമിനൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ടെൻഷനൊക്കെ കൂടിയിട്ട് ചിലപ്പോൾ പിച്ച് ഔട്ടായി പോവും. അതൊന്നും സാരമില്ല. പിന്നെ നമ്മൾ ഓരോ സ്റ്റേജസിലും പാടിക്കൊണ്ടിരിക്കണം. കുറേ ആളുകൾ നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്, സ്റ്റേജിൽ കയറുമ്പോൾ ഭയങ്കരമായിട്ട് പിച്ച് ഔട്ട് ആവുന്നുണ്ട്, അല്ലെങ്കിൽ താളം പോകുന്നുണ്ട്. അതുവരെ കറക്റ്റായിരിക്കും, നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യും. പക്ഷേ സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് ഒരുപാട് തെറ്റുകൾ വരുന്നുണ്ട്, അത് തെറ്റിപ്പോവാണ്, എന്താ ചെയ്യാന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് മാക്സിമം നമ്മൾ സ്റ്റേജസിൽ കയറുമ്പോൾ നമ്മളെ ടെൻഷൻസ് കുറേ കുറയും. അതായത് നിങ്ങൾ ചെറിയ ചെറിയ സ്റ്റേജുകളൊക്കെ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് ഒരു കല്യാണ പരിപാടികളോ അല്ലെങ്കിൽ വേറെ എന്ത് ഉത്സവ പരിപാടികളിൽ സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ടാവില്ലേ, എല്ലാ പരിപാടികളിലും നിങ്ങൾ പങ്കെടുത്താൽ മാത്രമേ നിങ്ങളെ ആ ഒരു ടെൻഷൻ മാറി കിട്ടുള്ളൂ. ടെൻഷൻ മാറിയാൽ തന്നെ നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് പാടാൻ പറ്റും. അതാണ് നിങ്ങളെ ടെൻഷൻ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഒരുപാട് പാട്ടുകളിൽ തെറ്റ് പറ്റിപ്പോകുന്നത്, അല്ലാതെ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടല്ല. നിങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് പഠിച്ച് നല്ല നല്ല പ്രിപ്പയർ ആയിട്ടായിരിക്കും സ്റ്റേജിൽ കയറുക. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഒരു ടെൻഷൻ കയറുന്ന സമയത്ത് തെറ്റിപ്പോകുന്നതാണ്. അതൊന്നും സാരമില്ല. നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുകയും ഒരുപാട് സ്റ്റേജിൽ കയറുകയും ചെയ്യുമ്പോൾ ഈ ഒരു പ്രോബ്ലംസ് നമുക്ക് ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ പറ്റും. പിന്നെ കുറേ നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ എന്തായാലും അത് മാറ്റമുണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് നോക്കണം.
അതായത് ഒന്നോ രണ്ടോ സ്റ്റേജിൽ കയറുകയല്ല, ഓരോ സ്റ്റേജ് കിട്ടുന്ന സ്റ്റേജുകളിലൊക്കെ നമ്മൾ പെർഫോം ചെയ്തിട്ട് നമ്മളെ ആ ഒരു ടെൻഷൻസ് കുറച്ചാൽ അടുത്ത ഒരു സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് നല്ല റിലാക്സ് ചെയ്ത് പാടാൻ പറ്റും. ആളുകളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുട്ടികളും അതേപോലെ വലിയ ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര വിറയലാണ്, വിറയ്ക്കുന്നുണ്ട്, അതുപോലെ തൊണ്ട വരണ്ടു പോകുന്നുണ്ട്, ശ്വാസം കിട്ടുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലംസ് കുറേ പറയാറുണ്ട്. അതൊക്കെ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ പരമാവധി സ്റ്റേജിൽ കയറി അതൊക്കെ നിങ്ങൾ പരിചയമാവണം. എന്നാൽ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് പഠിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. അധികം വൈകാതെ തന്നെ നമുക്ക് ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.